ഹലോ, ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണതേ പലർക്കും ഇഷ്ടാവില്ല കേട്ടോ. പക്ഷേ ഞാനിത് ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്നറിയോ? നമ്മൾ ഒരുപാട് അന്വേഷിച്ച് നടന്നൊരു സംഭവം ഞങ്ങൾക്ക് ഇവിടുന്നാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് തോന്നി എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടാവുമല്ലോ ഇതൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക്. അപ്പോൾ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സംഭവം ചെയ്യണത് കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ ഏലംകുളം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് കേട്ടോ. Malabar trading company എന്നുള്ളത് ഗൂഗിൾ മാപ്പിൽ അടിച്ച് അങ്ങനെ വന്നിരിക്കുകയാണ്. നമ്മുടെ അക്കാഡമിയിൽ റെസിനാട്ടിൻ്റെ ഓഫ്ലൈൻ ക്ലാസ് നടക്കുമ്പോഴേ നമ്മൾ ആ ഒരു ടേബിളിന് ഇടുന്ന ക്ലോത്ത് ഞങ്ങൾ റെൻറ്റിനാണ് എടുക്കൽ കേട്ടോ. ആ ഒരു ക്ലോത്ത് ഇട്ടാൽ നല്ലൊരു ഭംഗിയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്കത് റെൻറ്റിന് എടുക്കലും അതിൻ്റെ തലേന്നിലെ ഓട്ടപ്പാച്ചിലൊക്കെ ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളത് സ്വന്തമായിട്ട് വാങ്ങാൻ ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് എവിടെ കിട്ടും എന്നുള്ളത് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് കുറച്ച് ഫ്രണ്ട്സ് നമ്മുടെ ഈ ഒരു Malabar trading company suggest ചെയ്ത് തന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോരുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇത്രത്തോളം ഒന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു ലോകമാണെന്നുള്ളത്. നമ്മളെ ഈ ഒരു ഹോട്ടൽ നടത്തുന്നവർ, അതുപോലെ തന്നെ ഓഡിറ്റോറിയം, പിന്നെ ഈവൻറ്റ് മാനേജ്മെൻറ്റ്, കാറ്ററിങ് അതുപോലെയൊക്കെ ചെയ്യുന്നവർക്ക് ഇവിടെ വന്നാൽ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും വാങ്ങി പോകാനും പറ്റും കേട്ടോ. ഇവിടെ റീറ്റെയിൽ അല്ല കേട്ടോ, ഹോൾസെയിലാണ്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ സാധനങ്ങൾക്ക് വേണ്ടിങ്ങാണ്ട് വന്നാൽ നിങ്ങൾക്കത് ഉപകാരമാവില്ല, നമുക്കത് നഷ്ടമാക്കാരം. പക്ഷേ അല്ലാതെ നിങ്ങളൊരു ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ മുൻകൈ എടുത്തുങ്ങാണ്ട് കാറ്ററിങ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ, അതുപോലെ തന്നെ ഈവൻറ്റ് മാനേജ്മെൻറ്റൊക്കെ ഒരുപാട് സ്ത്രീകൾ തന്നെ മുൻകൈ എടുത്ത് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരുപാട് പ്രോഡക്ട്സ് ഇവിടെ നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഈ ഒരു ടേബിളിൻ്റെ കവറ് ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആമസോണിലോ മീഷോയിലൊക്കെ നോക്കി. അങ്ങനെ ഏതോ സൈറ്റിൽ നമുക്ക് ഈ ഒരു ടേബിളിൻ്റെ കവറൊക്കെ കണ്ടു. പക്ഷേ ആയിരത്തിയൊക്കെ സംതിങ് ആണ് റേറ്റ് കണ്ടു കേട്ടോ. അപ്പോൾ എനിക്ക് അതെന്താണെങ്കിലും മുതലാവില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് അടുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് നടക്കിയിരുന്നു കേട്ടോ, ക്ലോത്തൊക്കെ വാങ്ങി കൊടുത്തങ്ങാണ്ട്. പിന്നെയാണ് ഞങ്ങൾ ഫ്രണ്ട്സ് വഴി ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിരുന്നത്. നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഫാക്ടറി അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് അവിടെ എന്താണെങ്കിലും സാധനം ഉണ്ടാവുങ്ങളൊന്ന് ചെന്ന് നോക്കൂ എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമായത് കേട്ടോ. ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഉണ്ട്. പുണ്യപ്പ ചട്ടിയൊക്കെ കണ്ടല്ലോ. ഇതിൻ്റെ നമുക്ക് എന്താ പറയുക, ഒരു കാറ്ററിങ്ങിനൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ ഈവൻറ്റ് മാനേജ്മെൻറ്റ്, പിന്നെ നമ്മളെ സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ, അങ്ങനെ എല്ലാതും ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ലൈറ്റ്സ്, ചെയേഴ്സ്, പിന്നെ അതുപോലെ തന്നെ ഓഡിറ്റോറിയത്തിൽ നമ്മൾ ഫിറ്റ് ചെയ്യണ ചെയേഴ്സൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എല്ലാതും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു കമ്പനി കാണാപ്പാടായിരിക്കും കേട്ടോ. പക്ഷേ ഇതൊന്നും അറിയാത്തവരും ഉണ്ട്. സംഭവം ഇപ്പോൾ എൻ്റെ നാട് പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം പുത്തനങ്ങാടിയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇതുവരെ, അതുപോലെ തന്നെ എൻ്റെ നാത്തൂൻ്റെ നാട് ഇവിടെ തൊട്ടപ്പുറത്താണ്. പക്ഷേ ഇതുവരെ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ട് എന്നുള്ളത് അറിയില്ലായിരുന്നു കേട്ടോ.
ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിയത് നമുക്ക് ആവശ്യമായിട്ടുള്ള ടേബിളിൻ്റെ കവർ ഏകദേശം ഒരു 6 എണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചെയറിൻ്റെ കവറുണ്ടല്ലോ, അതുമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 2000 ചില്ലാൻ, അതായത് 3000 രൂപേൻ്റെ ഉള്ളിലാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഓൺലൈനിലൊക്കെ നോക്കിയപ്പോൾ എനിക്ക് നല്ല റേറ്റ് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഏകദേശം ആ ഒരു റേറ്റ് തന്നെയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ അത്രയൊക്കെ വരും എന്നുള്ളതായിരുന്നല്ലോ. പിന്നെ ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 400 500 ആ ഒരു റേറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്ന് കാണുക എന്നുള്ളതുമായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് എന്താണെങ്കിലും തൃപ്തിയായിട്ടോ. അത്യാവശ്യം വലിയൊരു ലോകമുണ്ട്. ഞാൻ ഏതായാലും ഫുള്ള് നടന്ന് കണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ കയറിയാൽ എനിക്ക് അങ്ങനെ വാങ്ങണമെന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ എല്ലാതും കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഞാൻ ഒഴിഞ്ഞു പോയി എല്ലാതും കണ്ട് അതിൻ്റെ ഓരോ ഓരോ പ്രോഡക്റ്റിൻ്റെ ഓരോ മാറ്റങ്ങളൊക്കെ നോക്കി റേറ്റൊക്കെ നോക്കി അങ്ങ് പോരും ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കങ്ങനെ വാങ്ങണമെന്നൊന്നും തോന്നില്ല, പക്ഷെ എല്ലാതും ഇങ്ങനെ കാണണം, കാണാനൊരിഷ്ടം അത്രേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ കണ്ടോ, നമ്മൾ ഈ ബൊഫെ പാർട്ടികളിലൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ വിളമ്പുമല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഹോട്ടലൊക്കെ നടത്തുന്നവർക്ക് പറ്റിയ പാത്രങ്ങളും എല്ലാതും ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളെ ഈ ഈവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ടീമിനും അതുപോലെ തന്നെ നമ്മളെ കാറ്ററിംഗ് ബോയ്സൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ വിളമ്പാനൊക്കെ നിൽക്കുന്ന അവർക്കുള്ള കോട്ട് സംഭവങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ആരും ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് കാണണ്ട കേട്ടോ. എന്താ സംഭവിച്ചാൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇവരറിഞ്ഞിട്ടേ ഇല്ല, അങ്ങനെയാണ്. കാരണം എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഞാനിത് കുറേ അന്വേഷിച്ച് നടന്ന് ഏകദേശം ഒരു 3-4 മാസത്തോളം ഞാൻ ഇതിൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇങ്ങനൊരു സംഭവം എത്തിപ്പെട്ടത് ഇങ്ങോട്ട്. അപ്പോൾ എന്നെപ്പോലെ പലരും ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു പുതിയ ബിസിനസ് തുടങ്ങാനും അതുമായി ആഗ്രഹിച്ചെങ്ങാണ്ട് ഒരുപാട് പേരിങ്ങനെയൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാകും. കാരണം ഞാൻ തന്നെ അറിയാം ഒരുപാട് കാറ്ററിങ് ചെയ്യുന്ന സ്ത്രീകളെ കേട്ടോ. അവർക്കാണെങ്കിലും അതുപോലെ തന്നെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ നമുക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ Malabar trading company Elamkulam അടിച്ചു കൊടുത്തുങ്ങാണ്ട് അങ്ങനെ പോയിക്കായിരുന്നു. ഇവിടെ എല്ലാ മെഷീനറീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ഇത് ഷവർമ മേക്കിംഗ് മെഷീനാണ് കേട്ടോ. അങ്ങനെ എല്ലാതും ഉണ്ട്. പിന്നെ ഇപ്പോൾ ഒരു ബിസിനസ്സൊക്കെ ചെയ്യാനെന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കുന്നതും ആവട്ടോ. അത് പക്കാ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ക്ലച്ച് പിടിച്ച് വരികയാണെങ്കിൽ നമുക്ക് പുതിയതൊക്കെ വാങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ചെറിയ ചെറിയ ബിസിനസ്സുകാരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് ചെറിയ തുടക്കക്കാരോടൊക്കെ. ഇവിടെ ഒട്ടുമിക്ക എല്ലാ മെഷീനറീസും ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു റിസോർട്ടിലും അതുപോലെ തന്നെ നമ്മൾ വലിയ വലിയ ബൊഫെ പാർട്ടികളിലൊക്കെ കാണുന്ന ജ്യൂസിൻ്റെ നമ്മൾ പൈപ്പ് ഇങ്ങനെ ഓപ്പൺ ആക്കിക്കാണ്ട് ജ്യൂസൊക്കെ എടുക്കുമല്ലോ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നല്ല ഭംഗിയായിട്ടുള്ള ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു സംഭവം കൂടെ വാങ്ങിയിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഗ്ലാസിൻ്റെ കെറ്റിലുണ്ടല്ലോ, നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുന്ന നമുക്ക് ഡയറക്റ്റ് ഗ്യാസ് അടുപ്പുമൊക്കെ വെക്കാൻ പറ്റുന്ന ഗ്ലാസിൻ്റെത്, അതും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഏകദേശം ഒരു 600-700 രൂപയാണ് വന്നതെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ നേരത്തെ പറഞ്ഞ സംഭവങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ.
ഈ വീഡിയോ എത്ര പേർക്ക് ഉപകാരപ്പെടുമെന്ന് അറിയില്ല. പക്ഷേ ഞാനത് പോയപ്പോൾ ഞാനത് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നതാണല്ലോ, അപ്പോൾ ഇതൊരു കോണ്ടന്റും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യാം കേട്ടോ. കാരണം നിങ്ങളിത് വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേന് നിങ്ങൾ ലൈക്ക് ചെയ്യാനുള്ളതൊക്കെ മറക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ ഈ ഒരു മലബാർ ട്രേഡിംഗ് കമ്പനിയുടെ ഗോഡൗണൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ സംഭവം ഞങ്ങൾ ഫസ്റ്റ് അവിടെയാണ് ബൈ മിസ്റ്റേക്ക് ഇറങ്ങിയത് കേട്ടോ. ഇതാണ് അതെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇതല്ല, ഇവിടെ എന്താ പറയുക കൊറിയർ അയക്കാനുള്ളതാണ്, ഓൺലൈനിൽ ഓർഡർ കിട്ടിയത് അവർ കൊറിയർ അയക്കുമല്ലോ, അതിൻ്റെ ഗോഡൗൺ ആണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ പിന്നെയും ഏകദേശം ഒരു 2-3 കിലോമീറ്ററോളം ഉള്ളിലോട്ട് വന്നിട്ടാണ് ഈ ഒരു സംഭവം ഉള്ളത് കേട്ടോ. പിന്നെ ഇവിടെ വന്നാൽ നമുക്ക് ഓഫറിലാണെങ്കിലും ഒരുപാട് സാധനങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ ടേബിൾ ക്ലോത്ത് പോലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ അല്ലാത്തതും ഉണ്ട് കേട്ടോ. നമുക്ക് ഓഫറിൽ കിട്ടുന്നതൊക്കെ ഉണ്ട്. സാധാ ഒക്കെ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. അതിന് പല റേറ്റിൻ്റെതും അവൈലബിൾ ആണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഈ ചെയറൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് മടക്കി വെക്കാൻ പറ്റുന്ന ടൈപ്പ് ചെയറുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. എന്താണെങ്കിലും ഇങ്ങനെയൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരെ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ഇങ്ങോട്ട് വന്ന് നോക്കൂ കേട്ടോ. ഒന്ന് വന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് എന്താ പറയുക, നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. പിന്നെ നിങ്ങൾക്ക് അതിനനുസരിച്ച് ചെയ്താൽ മതിയാവുമല്ലോ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഞാൻ വന്ന് നോക്കി. എനിക്കിവിടെ ഒരു എന്താ പറയുക ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇപ്പോൾ ഗ്ലാസ്സുകളാണെങ്കിലൊക്കെ നമുക്ക് വെറൈറ്റി ടൈപ്പ് ഗ്ലാസ്സുകൾ എല്ലാം അതുണ്ടായിരുന്നു, പ്ലേറ്റ്സ് എല്ലാം അതും കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. ഞാൻ പറ്റുന്നിടത്തോളമൊക്കെ ഇങ്ങനെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങളെ കൂട്ടത്തിൽ തന്നെ ഇതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. ശരി, thank you, by.